Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ gujarattitans രാജസ്ഥാൻ റോയൽസിനെ 58 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത gujarattitans 217 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന് 159 റൺസ് മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ ടോസ് നേടിയ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. എല്ലാ മത്സരങ്ങളിലും ടോസ് ജയിക്കുന്ന ടീം ഇപ്പോൾ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ ആ മത്സരത്തിൽ അവർ തോൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം തന്നെയാണ് ജയിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ ആ ഒരു ടോസ് ജയിച്ച ഉടനെ സഞ്ജു സാംസൺ പറഞ്ഞത് ഡ്യൂയുടെ എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്നത് ഈസി ആയിരിക്കുമെന്നുള്ളതാണ്. അത് തന്നെയാണ് ശുഭ്മാൻ ഗില്ലും പറഞ്ഞത്, ഡ്യൂവിൻ്റെ എഫക്റ്റ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷേ മത്സരം കഴിഞ്ഞപ്പോൾ ആ ഒരു പോസ്റ്റ് മാച്ച് കമന്റ്സിൽ പ്രസിദ്ധ് കൃഷ്ണ പറഞ്ഞത് ഡ്യൂ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ഈസി ആയിട്ടുള്ളൊരു കാര്യം. പക്ഷെ അത് ചെയ്യാതെ ബൗൾ ചെയ്യാനായിട്ടാണ് പല ടീമുകളും ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും നമ്മളെപ്പോഴും പറയുന്നതാണ്, ഇനീഷ്യലി ആ ഒരു ന്യൂ ബോളിൽ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുമെന്നുള്ളത്. ആദ്യത്തെ 6 ഓവറുകളിൽ ബോൾ നന്നായി സ്വിങ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. അത് ജോഫ്ര ആർച്ചറിന്റെ ബൗളിങ്ങിൽ കാണുകയും ചെയ്തു. ആദ്യത്തെ ഒന്നോ രണ്ടോ ഓവറുകൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ജോഫ്ര ആർച്ചറിന്റെ. സായി സുദർശനും അതുപോലെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനും ഒന്നും തന്നെ ഒരു പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ബോൾ സ്വിങ് ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയിൽ ശുഭ്മാൻ ഗില്ല് ബൗൾഡ് ആവുകയും ചെയ്തു. പക്ഷേ സായി സുദർശൻ എപ്പോഴും ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിപരമായി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു താരമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഇനീഷ്യൽ സ്റ്റേജിൽ ആ ബോൾ ഒരുപാട് വലിയ ഷോട്ടുകളൊന്നും കളിക്കാതെ അതിനെ കളിച്ചു പോവുക എന്നുള്ളൊരു ശൈലിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. അതുപോലെ തന്നെ ജോസ് ബട്ട്ലർ മികച്ച ഒരു പിന്തുണ നൽകുകയും ചെയ്തു. പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും 6 ഓവർ കഴിയുമ്പോഴേക്കും അവർ 56 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. നമ്മൾ പറയുന്നതാണ്, ഈ ഒരു പവർ പ്ലേ സമയത്ത് ഒരു വിക്കറ്റ് മാത്രമാണ് 50 റൺസിന് നഷ്ടപ്പെടുത്തുന്നതെങ്കിൽ വലിയ സ്കോറിലേക്ക് പോകാനായിട്ട് അതൊരു അടിത്തറ ഇടുമെന്നുള്ളത്. ഒരുപാട് നല്ല ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു. അതിനുശേഷം ജോസ് ബട്ട്ലർ ഔട്ടായി. ജോസ് ബട്ട്ലറിന്റെ ആ ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു വിക്കറ്റാണ് പലപ്പോഴും. കാരണം അദ്ദേഹം ഈ IPL മത്സരങ്ങളിൽ എല്ലാ മത്സരത്തിലും കൺസിസ്റ്റന്റ് ആയിട്ട് സ്കോർ ചെയ്യുന്ന ഒരു താരമാണ്. 30-ൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മഹീഷ് തീക്ഷണയുടെ ബോളിൽ അദ്ദേഹം LBW ആയിരുന്നു. അതിനുശേഷം സായ് സുദർശൻ ആ ഇന്നിങ്സ് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോയി. സായ് സുദർശനും ഷാരൂഖ് ഖാനും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. ഷാരൂഖ് ഖാനും ഒരു 30 റൺസിൽ കൂടുതൽ നേടി. പക്ഷേ സായ് സുദർശന്റെ ഒരു ആങ്കറിംഗ് റോളാണ് പലപ്പോഴും ഈ GTക്ക് ഏറ്റവും ഗുണകരമാകുന്നത്. കാരണം അദ്ദേഹം ഏത് ഒരു സ്പീഡിൽ വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ്. അറ്റാക്ക് ചെയ്ത് കളിക്കണമെങ്കിൽ അങ്ങനെ കളിക്കാൻ സാധിക്കും, അല്ല സ്ലോ ആയിട്ട് കളിക്കാനാണെങ്കിൽ അങ്ങനെ സാധിക്കുന്ന ഒരു താരമാണ് സായ് സുദർശൻ. വളരെ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് എന്ന് പറയാതിരിക്കാനാവില്ല. 82 റൺസാണ് അദ്ദേഹം നേടിയത്. 53 ബോളുകളോളം മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അവസാനം വരെ ആ ഇന്നിങ്സ് കൊണ്ടുപോകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. 17-ാമത്തെ ഓവർ വരെയൊക്കെ ബാറ്റ് ചെയ്ത് പോകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു ബാറ്റർ ഒരു സൈഡിലുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ബാറ്റ് ചെയ്യുന്ന ബാറ്ററെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ അറ്റാക്ക് ചെയ്ത് കളിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ രാഹുൽ തവാട്ടിയയുടെ ഒരു നല്ല പ്രകടനം. അദ്ദേഹം എപ്പോഴും നല്ല ഒരു ഫിനിഷറായിട്ട് അറിയപ്പെടുന്ന താരമാണ്. 12 ബോളുകളിൽ 24 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതൊക്കെ കൊണ്ട് തന്നെയാണ് 217 എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. 200-ന് മുകളിലേക്ക് പോകുന്തോറും ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ചേസ് ചെയ്യാറില്ല എന്നുള്ളതല്ല പറയുന്നത്, പക്ഷേ അത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചറിന്റെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹം 30 റൺസ് വഴങ്ങിയാണ് ഒരു വിക്കറ്റ് നേടിയത്. 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചത് മഹീഷ് തീക്ഷണയും അതുപോലെ തന്നെ തുഷാർ ദേശ്പാണ്ഡെയുമാണ്. അവർ ഇരുവരും 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചുവെങ്കിലും പക്ഷേ രണ്ടുപേരും 50-ൽ കൂടുതൽ റൺസ് വഴങ്ങുകയും ചെയ്തു. ഈ പവർ പ്ലേയുടെ ഒരു എഫക്റ്റാണ്. അതായത് നമ്മളെപ്പോഴും പറയുന്ന ഒരു 50-നും 60-നും റൺസിന് ഇടയിൽ ഒരു വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവസാന ഓവറുകളിലേക്ക് വരുമ്പോൾ ഇടയിൽ ഒരു 4 വിക്കറ്റൊക്കെയാണ് നഷ്ടപ്പെടുന്നതിൽ ടോട്ടൽ ഒരു ലാസ്റ്റ് ഒരു 5 ഓവറിൽ നല്ല സ്കോർ നേടാനായിട്ട് ടീമുകൾക്ക് കഴിയുമെന്നുള്ളത്. ഗുജറാത്തിന്റെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ അത് അങ്ങനെ തന്നെയായിരുന്നു. 15 ഓവർ പിന്നിടുമ്പോൾ അവർ 145 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അവിടെ നിന്ന് ലാസ്റ്റ് 5 ഓവറിലാണ് അവർ 72 റൺസ് നേടിയത്. അങ്ങനെയാണ് 217 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം. തിരിച്ച് ബാറ്റിംഗിലേക്ക് വന്ന രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സ്റ്റാർട്ട് ലഭിക്കുക എന്നുള്ളത് പ്രധാനമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട 2-3 താരങ്ങളാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത്. അവരുടെ വിക്കറ്റുകൾ ക്രൂഷ്യലാണ്. പക്ഷേ യശസ്വി ജയ്സ്വാളിനെ ആദ്യം തന്നെ ഔട്ടാക്കാനായിട്ട് അർഷദ് ഖാന് സാധിച്ചിരിക്കുകയാണ്. അർഷദ് ഖാൻ ഇതുപോലെ കഴിഞ്ഞ മത്സരത്തിൽ RCBയുമായിട്ടുള്ള മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റും ഇതുപോലെ ആദ്യം തന്നെ നേടിയിരുന്നു. ആ പ്രധാനപ്പെട്ട ബാറ്റർമാരുടെ വിക്കറ്റ് നേടാൻ വേണ്ടിയിട്ടാണോ അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നത്? കാരണം അദ്ദേഹം 2 ഓവറേ ബോൾ ചെയ്തിട്ടുള്ളൂ. ആ ഒരു വിക്കറ്റ് നേടിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് ബോളിംഗ് ഒരു ഓവറും കൂടെ മാത്രമേ ലഭിച്ചുള്ളൂ എന്നുള്ളതാണ്. യശസ്വി ജയ്സ്വാളിന്റെ കൂടെ ഓപ്പണിംഗിലെത്തിയ സഞ്ജു സാംസൺ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം നല്ല രീതിയിൽ ഒരു ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ യശസ്വി ജയ്സ്വാൾ ഔട്ടായ ഉടനെ എത്തിയ നിതീഷ് റാണയ്ക്കും വലിയ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം മുഹമ്മദ് സിറാജിന്റെ ബോളിംഗിൽ ഔട്ടാവുകയായിരുന്നു. മുഹമ്മദ് സിറാജ് എന്നത്തെയും പോലെ നല്ല പോലെ ബോൾ സ്വിങ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം നിതീഷ് റാണയ്ക്ക് ശേഷം വന്ന റിയാൻ പരാഗും സഞ്ജു സാംസണും ചേർന്ന ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. റിയാൻ പരാഗ് ചില നല്ല ഷോട്ടുകൾ, ഏകദേശം ഒരു 3 സിക്സറുകളോളം അദ്ദേഹം നേടി. അതെല്ലാം തന്നെ ഈ കാലിൽ വരുന്ന ഷോട്ടുകൾ, ഈ ഫ്ലിക്ക് പോലത്തെ വലിയ സിക്സറുകളാണ് അദ്ദേഹം നേടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഔട്ട് എന്ന് പറയുന്ന ഒരു സംശയാസ്പദമായ ഔട്ടായിട്ടാണ് തോന്നിയത്. പക്ഷേ ഒരേ സമയത്ത് തന്നെ ബാറ്റിൽ ബോൾ കൊള്ളുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അതേ സമയത്ത് തന്നെ ബാറ്റ് ഗ്രൗണ്ടിലും ടച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിക്കറ്റ് നേടിയത് കുൽവന്ത് കെജ്രോലിയ എന്ന് പറയുന്ന ഒരു പുതിയ താരമാണ്. അത് മറ്റൊരു പേസറാണ്. എനിക്ക് തോന്നുന്നത് ഗുജറാത്ത് ടൈറ്റൻസും ലക്നൗ സൂപ്പർ ജയന്റ്സുമാണ് ഏറ്റവും കൂടുതൽ പേസർമാരെ ടീമിലെടുത്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഗുജറാത്ത് ടൈറ്റൻസിന്റെ കോച്ചായിട്ടുള്ളത് ആശിഷ് നെഹ്റയാണ്. അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളറാണ്. അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിട്ടുള്ളത് സഹീർ ഖാനാണ്. ഇവരുടെ രണ്ടുപേരുടെയും ടീമിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പേസർമാരുള്ളത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരു പേസർ കഴിയുമ്പോൾ അടുത്ത പേസർ. ആദ്യ മത്സരങ്ങളൊക്കെ കഗീസോ റബാദയായിരുന്നു. അദ്ദേഹം ഒരു പേഴ്സണൽ കാരണം കൊണ്ട് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വന്നു എന്നാണ് കേൾക്കുന്നത്. അതിന് പകരമായിട്ട് പല താരങ്ങളെ അവർ പരീക്ഷിച്ചു. പ്രസിദ്ധ് കൃഷ്ണ വന്നു, ഇഷാന്ത് ശർമ്മയെ കൊണ്ടുവന്നു. ഇപ്പോൾ പുതിയൊരു താരമായിട്ടുള്ള കുൽവന്ത് കെജ്രോലിയെ കൊണ്ടുവന്നു. അദ്ദേഹം ആ ഒരു പ്രധാനപ്പെട്ട വിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷം ധ്രുവ് ജൂറലിന് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ധ്രുവ് ജൂറൽ റഷീദ് ഖാന്റെ ബോളിൽ ഔട്ടാവുകയായിരുന്നു. പിന്നീട് വന്ന ഷിമ്രോൺ ഹെറ്റ്മെയർ. ഷിമ്രോൺ ഹെറ്റ്മെയറിനെ എപ്പോഴും ഒരു ഫിനിഷറായിട്ടാണ് അവർ യൂസ് ചെയ്യാറുള്ളത്. അദ്ദേഹം അതിന് ഒത്ത ഒരു പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് ഹെറ്റ്മെയറിനും സാധിച്ചു. ഹെറ്റ്മെയറും സഞ്ജു സാംസണും കൂടെ ബാറ്റ് ചെയ്യുന്ന സമയത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും ഗില്ലിന്റെ ഒരു മാസ്റ്റർ സ്ട്രോക്ക്, അദ്ദേഹം ആ കറക്റ്റ് സമയത്ത് പ്രസിദ്ധ് കൃഷ്ണ, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അവർക്ക് നല്ലൊരു ബ്രേക്ക് ത്രൂ നൽകുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ് പ്രസിദ്ധ് കൃഷ്ണ. അദ്ദേഹത്തിനെ ബൗളിങ്ങിലേക്ക് കൊണ്ടുവരികയും സഞ്ജു സാംസന്റെ വിക്കറ്റ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. സഞ്ജു സാംസൺ 40 റൺസാണ് ഈ ഒരു മത്സരത്തിൽ നേടിയത്. പ്രസിദ്ധ് കൃഷ്ണ ഈ ഒരു മത്സരത്തിൽ 3 വിക്കറ്റ് നേട്ടം വീണ്ടും കൈവരിച്ചിരിക്കുന്നു. 4 ഓവറിൽ 24 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. ഷിമ്രൻ ഹെറ്റ്മെയറിന്റെ വിക്കറ്റ് അടക്കം പ്രധാനപ്പെട്ട 3 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത് എന്നുള്ള പ്രത്യേകത കൂടെയുണ്ട്. സായ് കിഷോർ ഇവരുടെ ഒരു ട്രംപ് കാർഡാണ്. പക്ഷേ അദ്ദേഹത്തിനെ അധികം ബൗൾ ചെയ്യിപ്പിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഹെറ്റ്മെയർ ഒരു സൈഡിൽ ബാറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കണം സായ് കിഷോറിനെ ബൗൾ ചെയ്യിക്കാതിരുന്നത്. അദ്ദേഹത്തിനെ കുറെ ലേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നത്. എന്നിട്ടും ഹെറ്റ്മെയർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് സായ് കിഷോറിനെ ബൗളിങ്ങിലേക്ക് കൊണ്ടുവരികയും ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഈസി ആയിട്ടുള്ള ക്യാച്ച് അർഷദ് ഖാന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയും ചെയ്തു. സായ് കിഷോറിന്റെ ഒരു ബൗളിങ്ങിനെ പറ്റി പറയുമ്പോൾ നല്ല തന്ത്രപരമായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്. അത് ഹെറ്റ്മെയർ ബാറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എറിഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബൗളറാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. ഏറ്റവും മികച്ച ബൗളിംഗ് എന്ന് പറയുന്നത് പ്രസിദ്ധ് കൃഷ്ണയുടെയാണ്. അദ്ദേഹം 3 വിക്കറ്റ് നേട്ടം കൈവരിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പ്രകടനം എന്ന് പറയുന്നത് റഷീദ് ഖാന്റെയാണ്. അത്യാവശ്യം നല്ല രീതിയിലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് റഷീദ് ഖാനും സാധിച്ചിരിക്കുന്നു. ആദ്യം അദ്ദേഹം ധ്രുവ് ജൂറലിന്റെ വിക്കറ്റ് നേടി. പിന്നീട് ശുഭം ദുബെ എന്ന് പറയുന്ന ഒരു താരം, അദ്ദേഹത്തിനെ വളരെ പെട്ടെന്ന് തന്നെ LBWയിൽ കൊടുക്കാനായിട്ട് റഷീദ് ഖാന് സാധിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ടൂർണമെന്റിൽ കുറേ മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇപ്പോൾ gujarattitans പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുന്നു. 8 പോയിന്റാണ്, അതായത് 5 മത്സരങ്ങളാണ് അവർ കളിച്ചത്. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനോട് തോറ്റതിന് ശേഷം അടുപ്പിച്ച് 4 മത്സരങ്ങൾ ജയിക്കാനായിട്ട് ഗുജറാത്തിന് സാധിച്ചിരിക്കുന്നു. പോയിന്റ് ടേബിളിൽ 8 പോയിന്റുമായി ഏറ്റവും മുകളിലാണ് അവർ നിൽക്കുന്നത്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ 5 മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിൽ 2 മത്സരങ്ങളിൽ വിജയിക്കാൻ സാധിച്ചപ്പോൾ 3 മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ടൂർണമെന്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൺ സൈഡഡ് മാച്ച് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആരാധകർക്ക് വലിയ ഒരു ആവേശം വാരി വിതറുന്ന കാഴ്ചകളൊന്നും കാണാനായിട്ട് നമുക്ക് ഈ മത്സരത്തിൽ സാധിച്ചില്ല. ഏതായാലും IPL ഒരു പകുതി പോലും നമ്മൾ എത്തിയിട്ടില്ല, പകുതി മത്സരങ്ങൾ പോലും പൂർത്തിയാക്കിയിട്ടില്ല. നല്ല മത്സരങ്ങൾ, ഒരുപാട് മത്സരങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും ഒരുപാട് നല്ല മത്സരങ്ങൾ കാണാനുള്ള ഒരു അവസരം ആരാധകർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.